തിരുവേഗപ്പുറ കാരമ്പത്തൂരിൽ സോഫ കമ്പനിയിൽ വൻ തീപിടുത്തം. ശനിയാഴ്ച രാവിലെ ആറു മണിയോടെ സമീപവാസികളാണ് പുക ഉയരുന്നത് കണ്ടത്. പ്രദേശത്തെ കസാറോ സോഫാസ് ആൻഡ് ഇന്റീരിയർ എന്ന സ്ഥാപനത്തിലാണ് തീ പടർന്നത്. സോഫ നിർമ്മാണവും വിൽപ്പനയും നടക്കുന്ന ഇടമാണിത്. തീപിടുത്തമുണ്ടായത് പുലർച്ചെയായതിനാൽ ജോലിക്കാർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്.
ഇത് രാവിലെ ഒരു ആറര ആറ് മുപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വീട്ടിൽ നിന്ന് ഇങ്ങനെ അമ്മൊക്കെ ഒരു പുക കണ്ടിട്ട് ആണ് നമ്മളൊക്കെ വിളിക്കണത്. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു പുക ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഒരു ആറ് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേനും സംഗതി മൊത്തത്തിലാകെ തീയായി മാറി. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് നാട്ടുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറേ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഇടപെട്ടു. വെള്ളം ഒഴിച്ചാലൊന്നും നിൽക്കണില്ല. അങ്ങനെ ഫയർഫോഴ്സിനെ ഒരു വിളിച്ച് ഞങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് നമുക്ക് തോന്നി. നിയന്ത്രണ വിധേയമായി.
കമ്പനിയുടെ സമീപത്ത് തന്നെയാണ് തൊഴിലാളികളുടെയും താമസം. തീപിടുത്ത വിവരമറിഞ്ഞ് നാട്ടുകാരും കമ്പനിയിലെ പണിക്കാരുമൊക്കെ ഓടിയെത്തിയെങ്കിലും വേഗത്തിൽ തീ ആളിപ്പടരുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പട്ടാമ്പി, malappuram, valanchery എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സോഫകളുടെയും അനുബന്ധ വസ്തുക്കളുടെയും വീടിന്റെ അലങ്കാര വസ്തുക്കളുടെയും വലിയ ശേഖരം സ്ഥാപനത്തിലുണ്ടായിരുന്നു. ഇതിൽ ഭൂരിഭാഗം വസ്തുക്കളും കത്തി നശിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്. കൊപ്പം പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. News bureau, Pattambi.
എങ്ങനെയുണ്ട്? ആ?
ഉം. ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, നാല് വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ഡാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ?
ഉം.
You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.